അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. khulasa fiqh മുപ്പത്തിയെട്ട്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിഅസാത്തിദിനാ വലിതലാമീദിനാ വലിസാഇരി അയിമത്തിദ്ദീൻ. വുളൂഅ് മുറിയുന്ന കാര്യങ്ങളാണ് നാം ഇതുവരെ പറഞ്ഞത്. അവിടെ തന്നെ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ കൂടെ ഉണർത്തുകയാണ്. വലാ നഖള, വുളൂഅ് മുറിയുന്നതല്ല, ബിലംസി ഗൈരിൽ ബശറത്തി, തൊലി അല്ലാത്തത് അല്ലാത്തതിനെ തൊടൽ കൊണ്ട്. തൊലി അല്ലാത്തത് എന്ന് പറഞ്ഞാൽ വഹുവ ഹുന, ഇവിടെ അതുകൊണ്ടുള്ള ഉദ്ദേശ്യം അശാറു മുടിയാണ്, വസ്സിന്നു പല്ലാണ്, വല്ലുഫറു നഖമാണ്, വബാത്തുനുൽ ഐനി കണ്ണിന്റെ അകമാണ്. വലാബിലംസി മൻ, ഒരു വ്യക്തിയെ തൊടൽ കൊണ്ടും വുളൂ മുറിയില്ല. ലാ യുഷ്തഹ ആഗ്രഹിക്കപ്പെടുകയില്ല. ഉറുഫൻ സാധാരണഗതിയിൽ അവനെ അല്ലെങ്കിൽ അവളെ കണ്ടാൽ ആഗ്രഹം വരികയില്ല, വികാരം വരികയില്ല. അങ്ങനെയുള്ള ഒരു സ്ത്രീയെ അല്ലെങ്കിൽ പുരുഷനെ തൊട്ടാൽ വുളൂ മുറിയുന്നതല്ല. ഗാലിബൻ ഒരു മാന്യമായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, മാന്യമല്ലെങ്കിൽ ഒരു വയസ്സുള്ള പൈതലിനെ കണ്ടാലും ആഗ്രഹം വരും. അങ്ങനെയുള്ള മാന്യമല്ലാത്ത ആളുകളിലേക്കല്ല നോക്കുന്നത്. മാന്യതയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ ആശിക്കപ്പെടാത്ത ആ വ്യക്തിയാണോ എങ്കിൽ അവരെ തൊട്ടാൽ, അത് സ്ത്രീയായാലും പുരുഷനായാലും തൊട്ടാൽ വുളൂ മുറിയുന്നതല്ല. വലാ മഹ്റമിൻ, അതുപോലെ തന്നെ വിവാഹബന്ധം ഹറാമാക്കപ്പെട്ടവരെ തൊട്ടാലും വുളൂ മുറിയുന്നതല്ല. വിവാഹബന്ധം ഹറാമാക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ മൂന്ന് നിലക്കാകാം. ബിനസബിൻ, ഒന്നിരിക്കൽ തറവാടുകൊണ്ട്, ഉമ്മയും മകനും ഉപ്പയും മകളും സഹോദരന്മാരും സഹോദരിമാരും, ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉപ്പയുടെ സഹോദരിമാർ ഉമ്മയുടെ സഹോദരിമാർ, പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉപ്പായുടെ സഹോദരന്മാർ ഉമ്മായുടെ സഹോദരന്മാർ, ഇവരൊക്കെ തറവാടുകൊണ്ട് വിവാഹബന്ധം ഹറാമാക്കപ്പെട്ടവരിൽപ്പെട്ടവരാണ്. അവരെ തൊട്ടാൽ വുളൂ മുറിയുന്നതല്ല. ഔ റളാഇൻ, അല്ലെങ്കിൽ മുലകുടി കൊണ്ട്, മുലകുടി കൊണ്ട് വിവാഹബന്ധം ഹറാമാക്കപ്പെടുക. അങ്ങനെയുള്ള മുലകുടി എങ്ങനെയായിരിക്കണം പല ആളുകൾക്കും സംശയമുണ്ട്. അതുകൊണ്ട് അത് ചെറിയ തോതിൽ വിശദീകരിക്കും.
മഹാനായ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ പറയുന്നു, അർ-റളാഉൽ മുഹറമു, വിവാഹബന്ധം ഹറാമാക്കപ്പെടുന്ന മുലകുടി, ഉസൂലു ലബനി ആദമീയത്തിൻ, മനുഷ്യ സ്ത്രീയുടെ പാല് ചേരലാണ്. ബലഗത് സിന്ന ഹൈളിൻ, ഹൈള് ഉണ്ടാവാൻ ഉണ്ടാവാനുള്ള വയസ്സ് തികഞ്ഞിട്ടുള്ള, ഹൈളുണ്ടാവാനുള്ള വയസ്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയ വയസ്സ് ഒമ്പത് വയസ്സാണ് ചന്ദ്രവർ വർഷപ്രകാരം. അങ്ങനെ ഒമ്പത് വയസ്സ് തികഞ്ഞിട്ടുള്ള മനുഷ്യ സ്ത്രീയുടെ പാല് ചേരുക, വലൗ ഖുത്തറത്തൻ, അത് ഒരു തുള്ളിയാണെങ്കിലും ശരി, ഔ മുഖ്തലിത്തം ബിഗൈരിഹി, മറ്റൊന്നിനോട് കലർത്തപ്പെട്ട നിലക്കായിരുന്നാലും ശരി, വഇൻ ഖല്ല, അതത്ര കുറഞ്ഞാലും ശരി, ജൗഫ റളീഇൻ, കുട്ടിയുടെ ഉള്ളിലേക്ക്, ലം യബ്ലുഗ് ലം യബ്ലുഗ് ഹൗലൈനി യഖീനൻ, ഉറപ്പായും രണ്ട് വയസ്സ് തികയാത്ത കുട്ടിയുടെ, ഖംസ മറാത്തിൻ യഖീനൻ, അഞ്ചു പ്രാവശ്യം ഉറപ്പായും, ഉറുഫൻ, സാധാരണഗതിയിലാണ് അഞ്ച് തവണ എന്ന് കണക്കാക്കുന്നത്. സാധാരണഗതിയിൽ അഞ്ചു പ്രാവശ്യം എന്ന് പറയപ്പെടുന്ന രീതിയിൽ രണ്ട് വയസ്സ് തികയാത്ത കുട്ടിയുടെ ഉള്ളിലേക്ക് ഒമ്പത് വയസ്സ് പൂർത്തിയായിട്ടുള്ള സ്ത്രീയുടെ മുലപ്പാല് ചേരുക. ഇതാണ് വിവാഹബന്ധം ഹറാമാക്കപ്പെടുന്ന മുലകുടി. ഈ മുലകുടിയിലൂടെ ആ മുല കുടിച്ച കുട്ടിക്ക് മുല കൊടുത്ത സ്ത്രീ ഉമ്മായുടെ സ്ഥാനത്താണ്. ആ സ്ത്രീയുടെ ഭർത്താവ് ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉപ്പാന്റെ സ്ഥാനത്താണ്. ആ സ്ത്രീയുടെ സഹോദരിമാർ ഈ കുട്ടിക്ക് എളാമമാരാണ്. ആ സ്ത്രീയെ സ്ത്രീയുടെ സഹോദരന്മാർ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അമ്മാവന്മാരാണ്. ഇങ്ങനെ തറവാട് കൊണ്ട് വിവാഹബന്ധം ഹറാമാക്കപ്പെട്ടവരെല്ലാം തന്നെ മുലകുടി കൊണ്ടും വിവാഹബന്ധം ഹറാമാക്കപ്പെടും. അവരെ തൊട്ടാൽ വുളൂഅ് മുറിയുന്നതല്ല. ഔ മുസാഹറത്തിൻ, അല്ലെങ്കിൽ വിവാഹം കൊണ്ട് വിവാഹബന്ധം ഹറാമാക്കപ്പെടുന്നവരുണ്ട്. ഭാര്യയുടെ മാതാവ് പോലെ, ഭർത്താവിൻ്റെ ഉപ്പാനെ പോലെ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം.
അപ്പൊ ഇങ്ങനെ വിവാഹം കൊണ്ട് വിവാഹം ഹറാമാക്കപ്പെട്ടവർ, വിവാഹം ചെയ്യുക വഴി വിവാഹം ഹറാമാക്കപ്പെട്ടവർ, അവരെ തൊട്ടാലും വുളൂ മുറിയുന്നതല്ല. വലാ ബിതലാഖിർ റജുലൈനി, രണ്ട് പുരുഷന്മാർ പരസ്പരം കൂട്ടിമുട്ടി എന്നാലും വുളൂ മുറിയില്ല. വൽ മർഅത്തൈനി, അതുപോലെ രണ്ട് സ്ത്രീകൾ പരസ്പരം കൂട്ടിമുട്ടി എന്നാലും വുളൂ മുറിയുന്നതല്ല. വലാ ബിലംസിൽ ഉളുവിൽ മുബാനി, വേർപെടുത്തപ്പെട്ട അവയവത്തെ തൊടൽ കൊണ്ടും, ഒരു സ്ത്രീയിൽ നിന്ന് വേർപ്പെടുത്തപ്പെട്ട അവയവമാണ് അത്, ഒരു അന്യപുരുഷൻ തൊട്ടു എന്നാൽ ആ വേർപ്പെടുത്തപ്പെട്ട അവയവം തൊട്ടതുകൊണ്ട് വുളൂ മുറിയുകയില്ല. വലവിസ്തബഹത് മഹ്റമുഹു ബി അജ്നബിയാത്തിൻ, വലവിസ്തബഹത് തിരിച്ചറിയാതെയായാൽ മഹ്റമുഹു വിവാഹബന്ധം ഹറാമാക്കപ്പെട്ട സ്ത്രീ, ബി അജ്നബിയാത്തിൻ വിവാഹബന്ധം ഹറാമാക്കപ്പെടാത്ത അന്യ സ്ത്രീകളെ കൊണ്ട് തിരിച്ചറിയാതെയായാൽ, ഉദാഹരണം ആയിട്ട് തലേ ദിവസം വിവാഹം കഴിഞ്ഞതാണ്, ഭാര്യയുടെ ഉമ്മ ആരാണെന്ന് നേരത്തെ അറിയില്ലായിരുന്നു, അങ്ങനെ ഭാര്യയുടെ ഉമ്മയാണോ മറ്റേതെങ്കിലും സ്ത്രീയാണോ എന്ന് തിരിച്ചറിയാതെ ഉമ്മയാണ് എന്ന നിലക്ക് അവൻ ഒരു സ്ത്രീയെ തൊട്ടു. ഫലമസ വാഹത്ത മിൻഹുന്ന, സ്ത്രീകളിൽ നിന്ന് ഒരാളെ തൊട്ടു. എന്നാൽ അങ്ങനെ തിരിച്ചറിയാത്ത അവസ്ഥയിലാണ് അങ്ങനെ തൊട്ടത് എങ്കിൽ ലം യന്തഖിൽ, വുളൂ മുറിയുന്നതല്ല. ഇത്രയും കാര്യങ്ങളാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.